ഇനി നമുക്ക് ഈസിയായി പുതിനയില വീട്ടിൽ വളർത്തിയെടുക്കാം. നമ്മുടെ അടുക്കളയിലെ നിത്യോപയോഗ വസ്തുവായിട്ട് പുതിനയില ഇന്ന് മാറിയിട്ടുണ്ട്. ഭക്ഷണത്തിന് നല്ല രുചിയും മണവും ഗുണവും കിട്ടാൻ പുതിനയില സഹായിക്കുന്നുണ്ട്. ഇത് വളർത്തിയെടുക്കാനാകട്ടെ ഒരുപാട് മുതൽ മുടക്കിൻ്റെയോ പണത്തിൻ്റെയോ ഒരാവശ്യവുമില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമെന്ന് പറഞ്ഞാൽ പുതിനയില, മല്ലിയില ഇവയൊക്കെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്തായിരിക്കണം നടേണ്ടത്. അപ്പം ഞാൻ എങ്ങനെയാണ് പുതിനയില നട്ടു വളർത്തിയതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഉപയോഗശൂന്യമായ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഈ മണ്ണിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പുതിനയിലയുടെ കമ്പ് നമ്മളിതിലേക്ക് കുഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊരു വേര് ഇതിനകത്ത് ആവശ്യമാണ് പെട്ടെന്ന് പിടിക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ താഴ്ത്തി കുഴിച്ച് വെക്കുക. നന്നായിട്ട് താഴ്ത്തി തന്നെ കുഴിച്ച് വെക്കണം. ഇപ്പോൾ മൺചട്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഗ്രോ ബാഗ് ആണെങ്കിലും ചെറിയ കവറുകളാണെങ്കിലും എന്തിലും നമുക്കിത് നട്ട് പിടിപ്പിക്കാം. അപ്പോൾ ഇതുപോലെ മണ്ണുള്ള നന്നായിട്ട് മണ്ണ് ഉറപ്പിച്ച് കൊടുക്കുക നമ്മൾ ഈ കമ്പ് നട്ടതിന് ശേഷം. പിന്നെ അതിൻ്റെ മേളിൽ വെള്ളം നന്നായിട്ട് തളിച്ച് മണ്ണിനെ തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തതിന് ശേഷം നല്ല തണലുള്ള ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം താമസിയാതെ തന്നെ ഇതിനകത്ത് വേര് പിടിപ്പിച്ച് ധാരാളം ഇലകൾ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഇതൊരു അഞ്ചോ ആറ് മാസമായതേ ഉള്ളൂ. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറേ പറിച്ച് കളഞ്ഞതാണ്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറേയൊക്കെ പോയി. ഇത് വളർന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്കൊരുപാട് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നമുക്ക് കടയിൽ നിന്ന് ഈ കെമിക്കൽ അടിച്ച് പുതിനയിലൊന്നും വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. ഒരുപാടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഇതൊരു ശല്യമായിട്ട് തന്നെ മാറാ മാറുമെന്നുള്ളതാണ്. കാട് പോലെ വളർന്നു വരും. നമ്മൾ കുറച്ച് കെയർ കൊടുത്താൽ. വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, കാരണം അതിൻ്റെ ഇല ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വാടിക്കരിഞ്ഞ് പോവും. പക്ഷെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറകോട്ട് നോക്കുകയേ വേണ്ട. ഇതുപോലെ ഞാൻ നട്ടതാണ് ഈ റോസയുടെ കമ്പും ഒക്കെ ഇതുപോലെയാണ്. നമ്മളിതുപോലെ ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ നമുക്കിതുപോലെ ഗ്രോ ബാഗിനകത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ നമുക്ക് എല്ലാം വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കൂർക്കയാണ് ഞാൻ നട്ടത് കേട്ടോ. എല്ലാം എൻ്റെ ഒരു പരീക്ഷണങ്ങളായിരുന്നു. കൂർക്കയുടെ പഴയ കൂർക്ക ഞാൻ കൊണ്ടുവന്നിട്ട് അതിനെ മുളപ്പിച്ചെടുത്ത് മുളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതുപോലെ മൂന്നാല് കൂർക്ക ഞാൻ കൊണ്ട് ഇട്ടതാണ് ഇപ്പോൾ ഈ വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാട് പോലെ അങ്ങ് വളർന്നു വെച്ചു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ നമുക്ക് കൂർക്ക തന്നെ വേണമെന്നില്ല. കൂർക്കയുടെ ഇതുപോലുള്ള തണ്ടുകൾ നമ്മൾ മുറിച്ചിട്ട്, ഇപ്പം എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കത്തി കൊണ്ട് മുറിക്കാത്തത്.
കൈ കൊണ്ടാണേലും ഇത് പെട്ടെന്ന് വാടിയൊന്നും അങ്ങനെ പോകുന്നൊരു സാധനമൊന്നുമല്ല. പിടിച്ചു കഴിഞ്ഞാൽ കൈ കൊണ്ടാണേലും നമുക്ക് ഒടിച്ചെടുക്കാം. പക്ഷേ ഇതിലും നമുക്ക് കുറച്ച് വേരുണ്ടാവണമെന്നേ ഉള്ളൂ. വീര് വേരുള്ള ഒരു തണ്ടെടുത്തിട്ട് നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂർക്കയാണേലും നമ്മൾക്ക് കടയിൽ നിന്ന് മേടിച്ച് കൊടു മേടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കിതുപോലുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വലിയ പറമ്പ് വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്കുള്ള സ്ഥലങ്ങളിലാണേലും നമുക്ക് കുറേശ്ശെ ഇതുപോലെ പച്ചക്കറി നമുക്ക് നട്ട് വളർത്തിയാൽ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് വീട്ടിലിപ്പോൾ ഒരുപാട് അംഗങ്ങളൊന്നും ഇല്ലല്ലോ, കുറച്ച് മൂന്നോ നാലോ പേരൊക്കെയുള്ള കുടുംബമായിരിക്കും നമ്മ മിക്ക വീടുകളിലും അംഗങ്ങളുണ്ടാവുക. നമുക്ക് കഴിക്കാനുള്ളത് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ദാ ഞാനിപ്പോൾ അവിടുന്ന് പൊട്ടിച്ചെടുത്തൊരു കൂർക്കയുടെ കമ്പ് ഞാൻ നേരത്തെ നട്ടതാണിത്. മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ മൂന്ന് ദിവസം മുമ്പ് നട്ടതാണ് ഇതൊക്കെ കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് മണ്ണൊന്ന് കളച്ചിട്ട് ഞാൻ നട്ടിരിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.